തളിപ്പറമ്പ് നഗരസഭ ഭരണസമിതിയും ചില ഉദ്യോഗസ്ഥരും ചേർന്ന് വൻ അഴിമതിയും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളും നടത്തുന്നുവെന്ന ആരോപണവുമായി സിപിഎം. സാനിറ്റേഷൻ തൊഴിലാളി നിയമനം, ബസ് സ്റ്റാൻഡ് നിർമ്മാണം, ലൈഫ് പദ്ധതി നിർവഹണം എന്നിവയുടെ പേരിൽ ലക്ഷങ്ങൾ തട്ടാൻ നീക്കം നടക്കുന്നതായി സിപിഎം തളിപ്പറമ്പ് മുനിസിപ്പൽ കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
2024 ജൂലൈ മാസം സ്ക്രാപ്പ് ലേലം നടന്നതിനു ശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടും എത്ര സാധനങ്ങൾ ഏതെല്ലാം സമയത്ത് ലേലം ചെയ്തു നൽകിയെന്നും എത്ര പണം തളിപ്പറമ്പ് നഗരസഭയ്ക്ക് ലഭ്യമായിരുന്നുവെന്നും യാതൊരു വിവരവുമില്ല. നഗരസഭാ കൗൺസിലിനെ മറച്ചുവെച്ചുകൊണ്ട് വൻ അഴിമതിയാണ് ഇതിനു പിന്നിൽ നടന്നിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ആക്ഷേപം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാർ ഉയർത്തുകയും ഇതിന്റെ വസ്തുതകൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുകയാണ് ഭരണാധികാരികൾ ചെയ്യുന്നത്. ഇതിലൂടെ ഈ അഴിമതിയിൽ ഭരണാധികാരികൾക്കും വ്യക്തമായ പങ്കുണ്ടെന്നാണ് വ്യക്തമാകുന്നതെന്ന് സിപിഎം നേതാക്കൾ ആരോപിച്ചു.
എന്നാൽ നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് നിസാർ ഉൾപ്പെടെ, അതുപോലെ തന്നെ നഗരസഭയിലെ കൗൺസിലർ ഉൾപ്പെടെ ഉദ്യോഗസ്ഥനെ പൊതുജന മധ്യത്തിൽ വെച്ച് ചോദ്യം ചെയ്യപ്പെടുക. അപ്പോൾ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് ഒരു ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഭരണ നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, ജനപ്രതിനിധികൾ പരസ്യമായിട്ട് പൊതുജനങ്ങൾക്കിടയിൽ നിയമം നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുക, എന്നിട്ട് നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുക. ഇതാണ് ഈ നഗരസഭയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ നിലയിൽ അംഗീകരിച്ചു പോകാൻ ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ സാധിക്കില്ല.
സംസ്ഥാന സർക്കാരും എംഎൽഎയും മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ മാത്രമേ തളിപ്പറമ്പിൽ കാണാനുള്ളൂവെന്നും നേതാക്കൾ പറഞ്ഞു. അഴിമതിയിൽ പ്രതിഷേധിച്ചും വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ തളിപ്പറമ്പ് നഗരസഭയിലേക്ക് ഒക്ടോബർ 8-ന് രാവിലെ 10 മണിക്ക് മാർച്ച് നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു. തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ടി ബാലകൃഷ്ണൻ, പുല്ലായിക്കൊടി ചന്ദ്രൻ, ടി പ്രകാശൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.